ഇത് മാസ് മോട്ടോഴ്സിന്നാണ്. Honda Unicorn വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. നിലവിൽ നമുക്ക് ജനറൽ സർവീസായിട്ടാണ് വർക്കിന് കയറിയേക്കണത്. നമുക്കിപ്പോൾ ഒരു ലക്ഷത്തി എണ്ണ എണ്ണായിരത്തി എണ്ണൂറ് കിലോമീറ്ററോളം വണ്ടി ഇപ്പോൾ ഓടിയിട്ടുണ്ട്. ഒരു ലക്ഷത്തി എണ്ണായിരത്തി എണ്ണൂറ് കിലോമീറ്ററോളം ഇപ്പോൾ നിലവിൽ ഓടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് വീട്ടിൽ നിന്ന് വണ്ടി എടുക്കുന്ന സമയത്ത് വണ്ടിക്ക് തന്നെ മിസ്സിംഗ് ഉണ്ട്. കാർബറേറ്ററിൻ്റെ പ്രശ്നം നല്ല രീതിയിൽ കാണിക്കുന്നുണ്ട്. മിസ്സിങ് പ്രോബ്ലം നല്ല രീതിയിലുണ്ട്. പിന്നെ ചെയിനൊക്കെ ചെറുതായിട്ടടി അങ്ങനത്തെ കംപ്ലയിൻസുകളൊക്കെയാണ്. അപ്പോൾ നമ്മൾ സർവീസിനോടനുബന്ധിച്ച് അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബ്രേക്ക് ലൈനർ അഡ്ജസ്റ്റ് ചെയ്ത് പരമാവധിയിലേക്ക് എത്തിയിട്ടുണ്ട്. കമ്പനി ലൈനറാണ് നമ്മൾ യൂസ് ചെയ്തേക്കണത്. പക്ഷേ പരമാവധി അഡ്ജസ്റ്റിങ് തീർന്നേക്കണതാണ്. അതിൻ്റെ മില്ലിങ് ക്യാമൊക്കെ തിരിച്ചിട്ട് നമ്മൾ ഉപയോഗിച്ച് തീർന്നു. അപ്പോൾ നമുക്ക് ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമുക്ക് എന്തെങ്കിലും മാറ്റേണ്ടതാണ്. ടയറൊക്കെ പുതിയ ടയറാണ് ബാക്കിലത്തെ. ഹബിനായാലും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. വീൽ ബെയറിങ്ങും വേറെ പ്രശ്നങ്ങളൊന്നും നിലവിലില്ല. അപ്പോൾ നമുക്കത് ബ്രേക്ക് ലൈനർ മാറ്റി ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ചെയിൻ സ്പോക്കറ്റ് ലൂസുണ്ട്, നല്ലൊരു ലൂസാണ്. അതുണ്ടോ ഏറ്റവും അടിയിലാണ് കിടക്കണേ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള നല്ല രീതിയിൽ അടിയുണ്ട്. അപ്പോൾ ചെയിൻ നമുക്ക് ടൈറ്റ് ചെയ്യാം. പിന്നെ അത് കൂടാതെ നമ്മൾ വണ്ടി ഓടിക്കണ സമയത്ത് വണ്ടി ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ട് നമ്മൾ വണ്ടി എടുക്കുമ്പോൾ ബാക്ക് സൈഡിൽ നിന്നൊക്കെ നമുക്കൊരു കുടച്ചിൽ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ ഇത് ഈ ബാക്ക് വീലിലേക്ക് കണക്ഷൻ വരുന്ന ഈ സസ്പെൻഷൻ യൂണിറ്റ് ഉണ്ടല്ലോ, അതിൻ്റെ ഈ സെൻറ്റർ ഭാഗത്തൊരു നീഡിൽ ബെയറിങ് വരുന്നുണ്ട്. ആ നീഡിൽ ബെയറിങ് ഓൾറെഡി പ്ലേ കാണിച്ച് തുടങ്ങിയിട്ടുണ്ട്. തുടങ്ങിയിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരല്പം കൂടുതലായിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഇപ്പം എന്തെങ്കിലും അഴിച്ച് മാറ്റം നടക്കില്ല. പരമാവധി ഉപയോഗിക്കുക. ചെയിൻ സ്പോക്കറ്റ് എപ്പോഴാണോ മാറ്റുന്നത് ആ കൂട്ടത്തിൽ കൂടെ ചെയിൻ സ്പോക്കറ്റ് മാറ്റുമ്പോൾ ആ കൂട്ടത്തിൽ നമ്മൾ അഴിച്ചിട്ട് അതിൻ്റെ ആ സസ്പെൻഷൻ്റെ ബെയറിങ് കൂടി മാറ്റിയിട്ട് റീസെറ്റ് ചെയ്യണം. അപ്പോഴാണ് ആ പ്രോബ്ലം സോൾവ് ആവുള്ളൂ കേട്ടോ. അത് നല്ല രീതിയിലുണ്ട്. ഓടിച്ചിട്ട് എനിക്ക് തോന്നുന്നു മനസ്സിലാവേണ്ടായിരിക്കുള്ളൂ. ഓൾറെഡി കംപ്ലൈൻറ്റ് ഉണ്ട് നല്ലോണം. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ നമ്മൾ ചെക്ക് ചെയ്യണുണ്ട്. എയർ ഫിൽറ്റർ നമുക്ക് ഈ തവണയും കൂടി അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാം. അടുത്ത സർവീസിലൊക്കെ നമുക്ക് മാറ്റേണ്ടി വരും കേട്ടോ. പിന്നെ എൻജിൻ ഓയിൽ മാറുന്നുണ്ട്, ഓയിൽ മാറ്റേണ്ട ടൈമാണ്. പിന്നെ ഞാൻ അതിൻ്റെ കാർബറേറ്റർ ഭാഗം നമ്മൾ അഴിച്ചിട്ടുണ്ട് ക്ലീൻ ചെയ്യാനായിട്ട്. അതിനേക്കാൾ മുമ്പ് നമ്മളതിൻ്റെ ബാറ്ററിയും കൂടി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബാറ്ററിയാണ് ഇരിക്കുന്നത്. ആമറോണിൻ്റെ ബാറ്ററിയാണ്. പന്ത്രണ്ട് വോൾട്ട് ഏഴ് ആമ്പിയറുള്ള ബാറ്ററിയാണ്. ഞാൻ ജസ്റ്റ് അതിൻ്റെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ ഒരു കണ്ടീഷൻ കൂടി കാണിച്ചു തരാം. നിലവിൽ പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് രണ്ട് റേഞ്ചിൽ അതിൻ്റെ വോൾട്ട് കിട്ടുന്നുണ്ട് നമുക്ക്. ഇപ്പോൾ ബാറ്ററി നമ്മൾ സെൽഫ് മോട്ടോർ വർക്ക് ചെയ്യുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ലോഡ് എടുക്കുക. അപ്പോൾ മോട്ടോർ വർക്ക് ചെയ്യുന്ന ആ ഒരു വോൾട്ട് ഞാനിവിടെ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ നമുക്ക് എട്ടര വോൾട്ടിനകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഡാമേജ് ആയിട്ടാണ് വരാം. എട്ടരയ്ക്ക് താഴേക്ക് പോയി ഡാമേജ്, ബാറ്ററി ബാഡാന്നുള്ള രീതിയിലാണ് കാണിക്കുക. അപ്പോൾ നമ്മൾ ലോഡിലേക്ക് കൊടുക്കുന്ന സമയത്ത് ഇപ്പോൾ ഒമ്പത് ഒമ്പതിനോട് അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിലവിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ബാറ്ററിയാണ്. രണ്ട് വർഷം എന്തെങ്കിലും കഴിഞ്ഞിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. പ്രോബ്ലം ഇല്ല, ചെറുതായിട്ട് വീക്കായി തുടങ്ങിയിട്ടുണ്ട് നിലവിൽ. വേറെ കുഴപ്പമൊന്നുമില്ല, പരമാവധി ഉപയോഗിക്കുക. ഏറ്റവും ലാസ്റ്റ് അതിൻ്റെ മാക്സിമം ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് മാറ്റിയാൽ മതി. ഞാൻ ചെക്ക് ചെയ്തപ്പോൾ എൻ്റെ കണ്ടീഷൻ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ.
പിന്നെ അതേപോലെ തന്നെ സൈലൻസറിൽ നമുക്ക് കാർബണിൻ്റെ കണ്ടൻറ്റ് കാണുന്നുണ്ട് നല്ല രീതിയിൽ. കാർബറേറ്റർ യൂണിറ്റ് നമ്മൾ അഴിച്ചു, ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഉപയോഗിക്കുമ്പോൾ നല്ല രീതിയിലുള്ളൊരു പ്രോബ്ലം നമുക്ക് ഫീൽ ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാമെന്ന് കരുതിയിട്ട് നമ്മൾ എടുത്തത്. അഴിച്ച് നോക്കുമ്പോൾ അതിൻ്റെ വാക്യൂം പിസ്റ്റണിൻ്റെ അവസ്ഥയാണത്. നല്ല രീതിയിൽ പിസ്റ്റൺ, വാക്യൂം പിസ്റ്റൺ കാർബറേറ്ററിൻ്റെ സിലിണ്ടറിൽ പിടിച്ചിട്ടുണ്ട്. അതായത് സിലിണ്ടർ എന്ന് ഉദ്ദേശിച്ചാൽ നമ്മൾ ഈ വരുന്ന ഭാഗത്ത് കാർ വാക്യൂം പിസ്റ്റൺ വർക്ക് ചെയ്യുന്നൊരു സിലിണ്ടർ യൂണിറ്റാണത്. അതിൻ്റെ ഉള്ളിൽ നല്ല രീതിയിൽ പിടിച്ചാണ് ഈ കാണുന്നത് അതിൻ്റെ ഉള്ളിൽ കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു പ്രോബ്ലം നിലവിലുണ്ട്. അപ്പോൾ നമുക്ക് ശരിക്കും കാർബറേറ്റർ നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാം. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ വാക്യൂം പിസ്റ്റൺ നമ്മൾ മാറ്റിയിട്ട് റീസെറ്റ് ചെയ്യണതാണ് ഏറ്റവും ബെറ്റർ. കാരണം വെച്ചാൽ ഇതല്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പോൾ ഓൾറെഡി പെട്രോൾ അടിച്ച് നമ്മുടെ ഉപ്പാട് തീരും, അത് വേറൊരു വശം. കാരണം അത് ഒരു വഴിക്ക്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിസ്സിങ് ഒഴിച്ചിട്ട് നമുക്ക് വണ്ടി ഓടിക്കാനായിട്ട് തന്നെ ഒരു സ്മൂത്ത്നെസ് ഉണ്ടാവില്ല. പിന്നെ അത് ഈ സ്ലോ ജെറ്റൊക്കെ ബ്ലോക്കാണ്, അതുകൊണ്ട് തന്നെ വണ്ടി റേസിങ്ങും പ്രോപ്പറായിട്ട് കറക്റ്റായിട്ട് കിട്ടില്ല. അതൊക്കെയാണ് അതിൻ്റെ സൈഡ് എഫക്റ്റ്. മെയിൻ ജെറ്റ് നോക്കുമ്പോൾ നമ്മൾ എടുക്കുമ്പോൾ തന്നെ അത് കൈമ മൊത്തം പൊടി പോലെയൊക്കെ പിടിക്കണം. അത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ പെട്രോളിൻ്റെ ഒരു കെമിക്കൽ റിയാക്ഷനാണ്. അത് നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല. കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാം. ഈ അടഞ്ഞിരിക്കുന്ന സ്ലോ ജെറ്റ് മാറ്റിയിടാം. ശരിക്കും കൂട്ടത്തിൽ കിടന്ന് ഈ ഫ്ലോട്ട് വാൽവ് കൂടി മാറ്റേണ്ടതാണ്. പക്ഷേ ഈ ഐറ്റം ഓൾറെഡി ഷോർട്ടേജാണ്. കാരണം എന്ന് വെച്ചാൽ ഒട്ടുമിക്ക വണ്ടികൾക്ക് ഇത് തന്നെയാണ് അംഗം. അപ്പോൾ സാധനം ഐറ്റം നമ്മുടെ കയ്യിലിപ്പോൾ ഉണ്ടായിരുന്നത് എട്ട് പത്തെണ്ണം വന്നത് കൈയോടെ തീർന്നു പോയി. നിലവിൽ ഇനിയിപ്പോൾ ഐറ്റം സ്റ്റോക്കിലൊക്കെ വന്നിട്ട് വേണം. തൽക്കാലം നമുക്ക് ക്ലീൻ ചെയ്തിടാം. ഇത് മാറ്റേണ്ടി വന്നതിൻ്റെ കാരണം എന്താ വെച്ചാൽ പെട്രോൾ ഓവർഫ്ലോ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിൻ്റെ ഒരു അവസ്ഥ കാണണമെങ്കിൽ കാർബറേറ്ററിൻ്റെ ഈ അടിഭാഗത്തേക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇതിൻ്റെ ഉള്ളിലൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ പൊടി പോലെ ഒരു പൂപ്പൽ പോലെ ഫംഗസ് പോലെയൊക്കെ ഇങ്ങനെ പിടിച്ചിരിക്കുന്നുണ്ടോ. അതേപോലെ തന്നെ ഈ വന്ന ഹോള് അതിൻ്റെ ഉള്ളിലാണ് ആ ഫ്ലോട്ട് വാൽവ് വന്നിട്ട് നമുക്ക് അതിൻ്റെ അടിയിലെ കാർബറേറ്ററിൻ്റെ അടിയിലെ ആ ചേമ്പറിലേക്ക് ആവശ്യത്തിന് പെട്രോളായി കഴിയുമ്പോൾ ഈ ഇത് ചെന്നിട്ട് ലോക്കായി ഫ്ലോട്ട് വർക്ക് ചെയ്തത് ചെന്ന് ലോക്കായിട്ട് പെട്രോളിനവിടെ ബ്ലോക്ക് ചെയ്യും. അപ്പോൾ ഈ ഇതേപോലെ വന്ന പൂപ്പിൽ പിടിച്ചിരിക്കുന്ന ഭാഗമാകുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് പൊളിഞ്ഞു പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ചെറിയ ഗ്യാപ്പ് ഉണ്ടാവും, ചെറിയൊരു ലീക്കേജ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇത് അങ്ങനെ കയറി ചെന്ന് ലോക്ക് ചെയ്യാൻ നോക്കിയാലും പെട്രോൾ ലോക്കാവില്ല. ആ ഗ്യാപ്പിൽ കൂടെ പെട്രോൾ ഇറങ്ങി വരും. അത് പെട്രോൾ ഓവർഫ്ലോ ആയിട്ട് പുറത്തേക്ക് വരും. ഓവർഫ്ലോ ആയിട്ട് പുറത്തേക്ക് വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് ചാടും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. കാർബറേറ്റർ അസംബ്ലി മാറ്റി വെക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഓപ്ഷൻ. കാർബറേറ്റർ മാറ്റി വെച്ചാലും എന്താ കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ കിട്ടുന്ന പെട്രോൾ ഇത് തന്നെയാണ്. ഈ പെട്രോൾ തന്നെ നമുക്കിത് കിട്ടാനുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ കംപ്ലയിൻസൊക്കെ വീണ്ടും ജനറേറ്റ് ചെയ്യും. പെട്ടെന്നുണ്ടാവില്ല, കാരണം ഞാൻ പുതിയതായതുകൊണ്ട് അതിൻ്റെ ഒരു ഇത് കിട്ടും. പക്ഷെ എന്നാലും ഗ്രാജ്വലി സംഭവം ഇതേപോലെ തന്നെ വരും. അപ്പോൾ അങ്ങനെ ഉള്ളത് കൊണ്ട് തന്നെ പരമാവധി നമ്മൾ ഇതന്നെ റിപ്പയർ ചെയ്യാവുന്ന കണ്ടീഷനിൽ മാക്സിമം നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട്. ഓവർഫ്ലോൻ്റെ പ്രശ്നം കാണിച്ചാൽ വേറെ ഓപ്ഷൻ ഇല്ല എന്നുള്ള കേസ് ആദ്യം അറിഞ്ഞു വെക്കുക. നമുക്ക് മാക്സിമം ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ അതിൻ്റെ ഈ പ്ലഗൊക്കെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റാം. നമുക്ക് അടുത്ത സർവീസിൽ പ്ലഗും എയർ ഫിൽറ്ററും നമുക്ക് അടുത്ത സർവീസിൽ മാറ്റേണ്ടി വരും കേട്ടോ. പിന്നെയുള്ളത് ഫ്രണ്ടിലത്തെ ബ്രേക്കിൻ്റെ പാഡ് സെറ്റാണ്. പാഡ് സെറ്റ് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. ഇത് ലാസ്റ്റ് എൻഡിലേക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ നമുക്ക് ഇപ്പം മാറ്റണം എന്ന് നമ്മൾ പറയണില്ല, കാരണം ഇതതിൻ്റെ സ്റ്റേജ്, അതിൻ്റെ ലാസ്റ്റ് ഫൈനൽ ലൈനിലേക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ വേണമെങ്കിൽ നമുക്ക് അടുത്ത സർവീസിലേക്ക് മാറ്റിയാലും മതി. ഇനി അതല്ല നമുക്ക് റിസ്ക് എടുക്കണം. കാരണം ഇതിൻ്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ ഈ മെറ്റീരിയൽ തീർന്നു കഴിഞ്ഞാൽ മെറ്റലിട്ട് കയറി ഇതുമ്പോൾ പിടിക്കാൻ തുടങ്ങും. അപ്പോൾ എന്ത് ചെയ്യും, ഇതും കംപ്ലൈൻ്റ് ആവും, ഈ സാധനവും കംപ്ലൈൻ്റ് ആവും. ഇത് പിന്നെ നമുക്ക് ഇടയ്ക്ക് മാറ്റിയിടാൻ പറ്റും. ഇത് ഏകദേശം ഒരു നാനൂറ് രൂപ നാനൂറ്റമ്പത് രൂപ അങ്ങനെ റേറ്റ് വരുന്നുള്ളൂ. ഇത് വരുമ്പോൾ ഏകദേശം ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ നമുക്ക് ഇതിന് മാത്രം ചിലവുണ്ട്. തേയ്മാനം രണ്ടിനും ഒപ്പമാണെങ്കിൽ പോലും നമുക്ക് ഈ ഐറ്റമാണ് കൂടുതലായിട്ട് തേഞ്ഞു പോകാം. അപ്പോൾ തൽക്കാലം വേണമെങ്കിൽ നമുക്കിതിടാം. എന്നിട്ട് ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഫ്രണ്ടിൻ്റെ സർവീസിന് മുമ്പായിട്ട്, സർവീസിന് ഉദ്ദേശിച്ചാൽ കറക്റ്റ് നാല് മാസം കൂടുമ്പോഴാണ് സർവീസ് ചെയ്യേണ്ടത്. ഇത് നമുക്ക് അങ്ങനെ കറക്റ്റ് പ്രോപ്പറായിട്ടല്ല നമ്മൾ തന്നെ, അതാണ് മെയിനായിട്ടുള്ള റീസൺ. അപ്പോൾ നമ്മളൊന്ന് ഓർമ്മയിൽ വെച്ചേക്കാം. ഇതിൻ്റെ എന്തെങ്കിലും ഒരു പ്രോബ്ലം സൗണ്ട് ഫ്രണ്ട് സൗണ്ട് ചെയ്യുന്ന സൗണ്ട് ഒരു വ്യത്യാസം കാണിക്കുന്നുണ്ടെങ്കിൽ കൈയോടെ കയറ്റി മാറ്റാം. ഇനി അതല്ല റിസ്ക് എടുക്കാൻ താല്പര്യം ഇല്ല എന്നാണെങ്കിൽ ഇപ്പം തന്നെ കൈയോടെ മാറ്റിയിട്ടേക്കാം. അത് വീഡിയോ കണ്ടുകഴിയുമ്പോൾ ഒന്ന് പറഞ്ഞേക്കാം. ഞാൻ എസ്റ്റിമേറ്റിൽ ഇത് ഉൾപ്പെടുത്തണില്ല. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നിലവിലൊന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കത് മാറ്റി റീസെറ്റ് ചെയ്തിടാം കേട്ടോ. പിന്നെ അതേപോലെ ഉള്ള കേസ് എന്ന് പറഞ്ഞാൽ കംപ്രഷൻ ലീക്കേജിൻ്റെ കേസ് വണ്ടിക്കുണ്ട്. അതിൻ്റെ ഒരു പ്രോബ്ലം വണ്ടി സ്ലോ സ്പീഡിൽ നിൽക്കാനായിട്ടൊരു പ്രശ്നം കാണിക്കുന്നുണ്ട്. അതൊക്കെ പിന്നെ നിലവിലുള്ള വർക്കുകൾ. പിന്നെ ഫ്രണ്ട് ഫോർക്കിൻ്റെ ഭാഗത്ത് ലീക്കേജ് തുടങ്ങിയിട്ടുണ്ട്. അത് പരമാവധി ഓടിയിട്ട് ചെയ്താൽ മതി. കാരണം അഴിച്ചു കഴിഞ്ഞാൽ മിക്കവാറും എന്തെങ്കിലും രണ്ട് ഫോർക്ക് പൈപ്പ് മാറ്റി റീസെറ്റ് ചെയ്യേണ്ടി വരും. അതൊക്കെ ഇച്ചിരി ചിലവ് വന്ന പരിപാടിയാണ്. അപ്പോൾ അത് നോക്കിയിട്ട് ചെയ്താൽ മതി. ഇപ്പോൾ പ്രത്യക്ഷത്തിൽ നമ്മൾ ജനറലായിട്ട് സർവീസ് ചെയ്യുന്നുണ്ട്, കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്ത് കയറ്റുന്നുണ്ട്, സ്ലോ ജെറ്റ് മാറുന്നുണ്ട്, വാക്യൂം പിസ്റ്റൺ ചേഞ്ച് ചെയ്യുന്നുണ്ട്, കാർബറേറ്റർ ക്ലീനർ നമുക്ക് ഉപയോഗിക്കേണ്ടി വരുന്നുണ്ട്, എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. ഇതൊക്കെയാണ് മെയിനായിട്ടുള്ളത്. പിന്നെ വാട്ടർ സർവീസ് കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് അതും കൂടിയും കൂട്ടത്തിൽ കൂടെ ചെയ്തു വിടാം. ഇപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തിടാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. എന്തായാലും ഒരു ആറ് മണി ആറരയ്ക്ക് കഴിയും തീരുമ്പോഴത്തേക്ക് കേട്ടോ. കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിക്കാം. ഓക്കെ.